സ്നേഹമുള്ളവരെ, കേരളത്തിലെ അനാഥാലയങ്ങൾ അവിടുത്തെ നടത്തിപ്പ് ചെലവിന് വേണ്ടി മറ്റുള്ളവരുടെ സഹായം തേടിയിട്ടാണ് അത് നടത്തിക്കൊണ്ടു പോകുന്നത്. നോക്കുക, അവിടെയുള്ളവർ മാതാപിതാക്കളാണ്. പലർക്കും സുഖസന്തോഷത്തോടു കൂടെ ജീവിക്കുന്ന മക്കളുണ്ടായിരിക്കാം, ഇല്ലാത്തവരുമുണ്ടാവും. ഇല്ലാത്തവരുമുണ്ടായ ഇല്ലാത്തവരുണ്ടെങ്കിൽ അതിനെ തീറ്റിപ്പോറ്റൽ സമൂഹത്തിൻ്റെ കടമയാണ്. അഥവാ ഉണ്ടെങ്കിൽ അത് സമൂഹത്തിൻ്റെ കടമയല്ല, വാസ്തവത്തിൽ ആ മക്കളുടെ കടമയാണ്. നോക്കുക, നിങ്ങളെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് നടന്നവരാണ് ആ മാതാവ്. ഒരു മാതാവിൻ്റെയും വയറ്റിലൂടെയല്ലാതെ ഒരു കുഞ്ഞും ഈ ലോകത്ത് പ്രവേശിക്കുന്ന പോലുമില്ല. അങ്ങനെയുള്ള മാതാപിതാക്കളെയാണ് നിങ്ങൾ അവിടെ മറ്റുള്ളവരുടെ സഹായം തേടി ജീവിക്കുന്ന ഒരിടത്ത് നിങ്ങൾക്ക് പ്രാപ്തി ഉണ്ടായിട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റൊരു വിഷയമാണ്. ഉണ്ടായിട്ടും പലർക്കും ഉണ്ടാവും. നൂറും ഇരുന്നൂറും ഒക്കെയാണ് അനാഥാലയത്തിൽ വൃദ്ധ മാതാപിതാക്കൾ കഴിയുന്നത്. അത് ഈ സമൂഹത്തിൻ്റെ മാതാപിതാക്കളാണ്, എല്ലാവരുടെയും മാതാപിതാക്കളാണ് അവർ. താൽക്കാലികമായിട്ട് അവർക്ക് ഒരു പ്രത്യേക മക്കളെ അള്ളാഹു അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം നൽകി എന്നേ ഉള്ളൂ. സമൂഹത്തിൻ്റെ മാതാപിതാക്കളാണ് എല്ലാ മാതാപിതാക്കളും. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ജീവിക്കുന്ന അതേപോലെ ജീവിപ്പിച്ചാൽ മതി. അവർക്ക് നിങ്ങൾ കഴിക്കുന്നത് കൊടുത്താൽ മതി. നോക്കുക, ഈ മാതാപിതാക്കളെ കൊണ്ടുചെന്ന് ആക്കിയ മക്കളിൽ പലരും അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഉണ്ടായിരിക്കാൻ അവർ രണ്ടും മൂന്നും നാലും കറികളായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ മാതാവും പിതാവും അനാഥാലയത്തിൽ മറ്റുള്ളവരുടെ സഹായം തേടി കഴിയാൻ വിധിക്കപ്പെടുന്നൊരവസ്ഥ നിങ്ങൾക്ക് നല്ലതാണോ? അതുകൊണ്ട് നോക്കുക, ഇങ്ങനെയുള്ള അനാഥാലയങ്ങളിൽ നിങ്ങൾ കൊണ്ടു ചെന്നാക്കിയ മാതാപിതാക്കളെ നിങ്ങൾക്ക് അതിന് പ്രാപ്തി ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെ വീട്ടിൽ കൊണ്ടുവന്ന് വിളിച്ചു കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം അത് നിങ്ങളുടെ മാതാപിതാക്കളാണ്, നിങ്ങളുടെ മാതാപിതാക്കളാണ്, നിങ്ങളുടെ മാതാപിതാക്കളാണ്. മാതാപിതാക്കളെ നമ്മൾ ഒരിക്കലും ഒരു വിധത്തിലും വഞ്ചിക്കാനോ ബുദ്ധി മുട്ടിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നിനും പാടില്ല. അതുകൊണ്ട് സഹോദരങ്ങളായ ആ മാതാപിതാക്കളുടെ മക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവന്ന് നിങ്ങളോടൊപ്പം ജീവിക്കാൻ അനുവദിക്കണം. അത് നിങ്ങൾക്ക് ഗുണമേ വരുത്തുകയുള്ളൂ, ദോഷം ഒരിക്കലും വരുത്തുകയില്ല. കാരണം അത് നിങ്ങളുടെ മാതാപിതാക്കളാണ്.